കിഴക്കൂട്ടാശാനെ ഇപ്പൊ ആളുകളെല്ലാം തന്നെ പൊതിഞ്ഞിരിക്കുകയാണ്. കാരണം അത്രത്തോളം എല്ലാവരും ആസ്വദിച്ചു. ആ ഒരു ആസ്വാദനത്തിന്റെ ഒരു എല്ലാവരും അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ഒരു നിമിഷമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹം എല്ലാവരിൽ നിന്നും അഭിനന്ദനം ഏറ്റുവാങ്ങുന്നതിനോടൊപ്പം തന്നെ ഈ ഇന്നത്തെ രണ്ടര മണിക്കൂർ നേരം എന്ന് പറയുന്നത് എല്ലാ മേളം ആസ്വാദകരെയും അത്രത്തോളം ആ ഒരു മേള ആസ്വാദനത്തിന്റെ പാരമ്യത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് അനിയന്മാരാര് ഇന്ന് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മാരാരെ, ഇത്തവണ അതിഗംഭീരമായിരുന്നു, എല്ലാവരും വളരെ ആസ്വദിച്ചു എന്നാണ് പറയുന്നത്.
ആ, അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. എനിക്ക് വളരെ സന്തോഷം. വടക്കുംനാഥന്റെ അനുഗ്രഹമാണ് എനിക്ക്. പിന്നെ ഞാൻ അറുപതേ അറുപത്തിരണ്ടാമത്തെ വർഷമായി പൂരം കൊട്ടണത് thrissur pooram ത്തിന്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം വലിയ വലിയ കാരണന്മാരുടെ കൂടെ കൂടി ചെറുപ്പക്കാരെ കൂടി എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ആത്മാർത്ഥ അവർ കൊട്ടുമ്പോഴും കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ആൾക്കാരെ വള വളർത്തിക്കൊണ്ടുവന്നെങ്കിൽ ആസ്വാദകരെ ഏത് കലയായാലും ദൃശ്യമാധ്യമങ്ങളൊക്കെയാണ് അവർ വേണ്ട നല്ല സഹകരണമുണ്ട്. എൻ്റെ ഒപ്പം പോകുമ്പോൾ എല്ലാം എൻ്റെ ടീമെന്ന് പറഞ്ഞാൽ ടീമല്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകാറ്, അവരുള്ളൊരു ടീം. അപ്പോൾ അവരുടെ സഹകരണമാണ് ഇതിൻ്റെ വിജയം. ഓക്കെ,
തീർച്ചയായും. ഇനി ഇനിയിപ്പോ തെക്കോട്ടിറക്കത്തിന് പോകുന്നുണ്ടോ അതോ പോണില്ല?
ഇനി പോണില്ലേ പോണില്ല.
ആ, എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെയാണ് കേട്ടത്. എല്ലാവരുടെയും പിന്തുണ അത് തന്നെയാണ് അത് തന്നെയാണ് ഇത്തവണ ഈ ഒരു വലിയ ഒരു മേളത്തിന് ഏറ്റവും നേതൃത്വം വഹിക്കുന്നതിൽ ഏറ്റവും പങ്കുവഹിച്ച കിഴക്കൂട്ട് അനിയന്മാരാർക്ക് പറയാനുള്ളത്. എന്തായാലും അതിഗംഭീരമായിരുന്നു ഇലഞ്ഞിത്തറ മേളം എന്ന് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. കാരണം തുടക്കം മുതൽ തന്നെ ഒരു രൗദ്രഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന രീതിക്ക് തന്നെയായിരുന്നു അനിയന്മാരുടെ ഇത്തവണത്തെയും മേളം. കഴിഞ്ഞ തവണയും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. അതായത് അതായത് ഈ മേളം തുടങ്ങി ആദ്യം ആദ്യം വളരെ പതുക്കെ തുടങ്ങി, പക്ഷേ അധികം വൈകാതെ തന്നെ ആ ഒരു രൗദ്രഭാവത്തിലേക്ക് പാണ്ഡിമേളം കടക്കുന്നു. എന്തായാലും ഇലഞ്ഞിത്തറ മേളം സമാപിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ തെക്കോട്ടിറക്കമാണ്. ശ്രീധര, എങ്ങനെയുണ്ടായിരുന്നു മേളം? എങ്ങനെയുണ്ടായിരുന്നു?
എരമ്പി ആർത്തില്ലേ, ഗംഭീരായില്ലേ?